പുതുതായി ജോലിക്ക് അപേക്ഷിക്കുന്ന ആളുകൾ സാധാരണ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് CV-കളുണ്ട്. ഈ CV-കളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു എൻക്വയറി ഒരു അക്കൗണ്ടൻറ്റിൻ്റേതായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആഡിന് അനുബന്ധമായി കിട്ടിയ CV-കളിൽ ആ CV വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ വളരെ പ്രയാസം തോന്നുകയാണ്. ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വെൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പോലും CV അയച്ചു തരുമ്പോൾ CV-ക്ക് ഒരു കവറിങ് ലെറ്റർ വെക്കാൻ പോലും അവർ മടി കാണിക്കുകയാണ്. ചിലർ പ്ലീസ് ഫൈൻഡ് my CV എന്ന് മാത്രമാണ് എഴുതുന്നത്, ഏത് പോസ്റ്റിനാണ് എന്ന് പോലും എഴുതുന്നില്ല. കാരണം ആ അക്കൗണ്ടൻറ്റ് ജോബിൻ്റെ കൂടെ തന്നെ നാലോ അഞ്ചോ മറ്റ് റിക്വയർമെൻറ്റ് കൂടി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതിലേക്കാണ് ഇവർ ഈ CV അയക്കുന്നത് എന്ന് പോലും കൃത്യമല്ല. ചില ആളുകളുടെ CV-കളുടെ കൂടെ എന്തൊക്കെയോ എഴുതി വിടുന്നു. ചിലർ സബ്ജക്റ്റിനകത്ത് കംപ്ലീറ്റ് കവറിങ് ലെറ്ററിൻ്റെ കാര്യങ്ങളെല്ലാം ആ സബ്ജക്റ്റിനകത്താണ് കയറ്റി വിടുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് ആളുകൾ വളരെ പ്രഷ്യസ് ആയിട്ടാണ് അവരുടെ ടൈമിനെ കാണുന്നത്. ഇതിനിടയിൽ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങളുടെ വാലിഡായിട്ടുള്ളൊരു റെസ്യൂം അല്ലെങ്കിൽ CV reject ചെയ്യപ്പെടാനുള്ള വളരെ എളുപ്പമാർഗമാണ് നിങ്ങൾ കൃത്യമായി അതിനെ നോട്ടിഫൈ ചെയ്യാതെ അയക്കുക എന്നുള്ളത്. ഇപ്പോൾ എനിക്ക് തന്നെ വന്നത് ഒരു അക്കൗണ്ടൻറ്റിൻ്റെ ജോബിലേക്ക് വന്നത് ഓൾമോസ്റ്റ് 300-ന് അടുത്തുള്ള CVs കിട്ടിയത്. ഈ 300 CVസും എല്ലാം ഒന്നും കൃത്യമായി മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മനസ്സിലാക്കി തരാതെ എഴുതി വിടുന്ന CV-കൾ നമ്മളെങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ നിൽക്കും, എങ്ങനെ സ്ക്രൂട്ടനൈസ് ചെയ്യും, എങ്ങനെ അതിനെ പഠിക്കാൻ നിൽക്കും? നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ആ ബോഡിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ, ഒരു കവറിങ് ലെറ്റർ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെക്കുറിച്ചിട്ട് ഒരു ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി നമുക്ക് വളരെ വളരെ പെട്ടെന്ന് തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അങ്ങനെ എഴുതിയുള്ള CV-കൾ മാത്രമാണ് ഞങ്ങളതിലേക്ക് എടുത്ത് മാറ്റി. ഞാൻ ഏകദേശം ഒരു 25 CV മാത്രമേ എടുത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ നമ്മുടെ ഡാറ്റാ ബാങ്കിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. കാരണം അതിലെന്താ കിടക്കണമെന്നുള്ളത് നോക്കാനുള്ള ടൈം എന്നെ പോലുള്ള ഒരാൾക്കില്ലാത്തത് കൊണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു കമ്പനിയിലേക്ക് CV അയക്കുമ്പോൾ ഏത് ജോബിനാണോ നിങ്ങൾ ഈ CV അയക്കുന്നത് അത് കൃത്യമായി മെൻഷൻ ചെയ്തിട്ട് അയക്കുക. നിങ്ങളുടെ എന്താണോ എന്നുള്ളത് ഒരു കവറിങ് ലെറ്റർ വെച്ചിട്ട് അയക്കുക. സബ്ജക്റ്റിനകത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ CV അയക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ മിനിമം ഇതെങ്കിലും കൃത്യമായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ CV അയക്കാൻ. എങ്കിലാണ് നിങ്ങൾ CV ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then keep watching, keep supporting me. Thank you.